ഇന്ന് ടെക്നോളജി ലോകത്ത്, സാങ്കേതിക വിദ്യ ലോകത്ത് വലിയൊരു അണുബോംബ് വീണിരിക്കുകയാണ്. അത് നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൃത്യമായിട്ട് അത് അറിയാം. അതെന്താന്ന് വെച്ചാൽ ഈ ചൈനയിൽ നിന്നുള്ള ഒരു പുതിയ തരം കണ്ടുപിടുത്തം തന്നെയാണ്. ചൈനയാണെങ്കിലോ കണ്ടുപിടുത്തങ്ങളുടെ രാജാക്കന്മാരാണ്. അപ്പോൾ ഈ കണ്ടുപിടുത്തങ്ങളുടെ ഈ ഒരു പാതയിലിപ്പോ മുഴുവൻ യൂറോപ്പും അമേരിക്കയും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിന്റെ ദുരന്ത ഫലം ഷെയർ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടെക്നോളജിയിലേക്ക് ഞാൻ അഗാധമായി കടക്കുന്നില്ല. ഞാൻ ആ കാര്യം മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്താണ് ഈ ഒരു സാങ്കേതിക വിദ്യ ലോകത്ത് നടക്കുന്നത്, എന്ത് പിടിവലിയാണ് നടക്കുന്നത്, ആര് ആരെ തോൽപ്പിച്ചു എന്നൊക്കെ മനസ്സിലാക്കി തരാനുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. ഓക്കെ, അപ്പൊ ചൈന നമ്മൾക്ക് അറിയുന്നത് പോലെ തന്നെ അവർ എല്ലാ ദിവസവും ഓരോ തരം കണ്ടുപിടുത്തങ്ങളായിട്ട് വരികയാണ്. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് പറയുകയാണെങ്കിൽ, മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ, അമേരിക്കയേക്കാൾ നൂറ് വർഷം മുന്നിലും ഇന്ത്യയേക്കാൾ അഞ്ഞൂറ് വർഷം മുന്നിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അത് ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇപ്പോ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എ ഐ ലോകം, ഇപ്പോ എ ഐ യുഗം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എ ഐ യുഗത്തിന്റെ തുടക്കമാണ്, നടന്നു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തുടക്കമാണ്. ആ തുടക്കത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു, മനുഷ്യരാശി കടന്നു കഴിഞ്ഞു. അപ്പൊ ഈ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ഈ ഒരു യുഗത്തിൽ കടന്നു കഴിഞ്ഞപ്പോ എല്ലാവരും വിചാരിച്ചത് അമേരിക്കയുടെ അടുത്താണ് ഏറ്റവും നല്ല ടെക്നോളജി ഉള്ളത്, വേറെ ആരുടെ അടുത്തും തന്നെ ഇല്ല എന്നൊരു ധാരണയാണ് എല്ലാവരും വെച്ച് പുലർത്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ട ഈ കമ്പ്യൂട്ടിംഗ് പവർ കൊടുക്കുന്ന ഗ്രാഫിക് കാർഡ്സ് ഉണ്ടല്ലോ, അത് എൻവിഡിയ പറഞ്ഞ കമ്പനിയാണ് ഉണ്ടാക്കുന്നത്, അത് അമേരിക്കയാണ്. പിന്നെ അത് മാത്രമല്ല എല്ലാ ടെക്നോളജിക്കൽ കമ്പനികളും, ഗൂഗിൾ ആയിക്കോട്ടെ മൈക്രോസോഫ്റ്റ് ആയിക്കോട്ടെ, എല്ലാതും തന്നെ അമേരിക്കയിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ എ ഐ, ഇന്ന് ഏറ്റവും പ്രശസ്തമായ എ ഐ മുഴുവനും അമേരിക്കയിലാണുള്ളത്. അതായത് ചാറ്റ് ജി പി ടി ആയിക്കോട്ടെ, ജെമിനി ആയിക്കോട്ടെ, ഗ്രോക്ക് ആയിക്കോട്ടെ, എല്ലാതും തന്നെ അമേരിക്കയിലാണ് ഉള്ളത്. പക്ഷെ മുഴുവൻ അമേരിക്കയിലാണെന്ന് പറയാൻ പറ്റില്ല, മറ്റുള്ള രാജ്യങ്ങളിലും കുറെയൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. ചൈന അമേരിക്കയെ അവഹേളിച്ചു, മൂക്കുകൊണ്ട് ക്ഷവരപ്പിച്ചു എന്നതാണ് ഈ ഒരു വാർത്ത തന്നെ. എന്തുകൊണ്ട്? ഡീപ് സീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എ ഐ മോഡലുമായിട്ട് ഇപ്പൊ ചൈന രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ചൈന എന്ന് പറയുമ്പോൾ ചൈനയുടെ സർക്കാർ പോലും അല്ല കേട്ടോ, അവിടുത്തെ ഒരു പൗരൻ കണ്ടുപിടിച്ചൊരു സംഗതിയാണ്. ആ ഒരു പൗരൻ കണ്ടുപിടിച്ച ഈ ഡീപ് സീക്ക് എന്ന് പറയുന്ന എ ഐ മോഡൽ ഇപ്പോ ലോകത്ത് മുഴുവൻ പെരുമ്പറ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ അമേരിക്കക്കാരുണ്ടാക്കിയ എല്ലാ എ ഐ മോഡലുണ്ടല്ലോ, അതൊക്കെ വെറും പുല്ലാണ്, വൈക്കോലാണ്, തൃണമാണ് എന്ന് പറയാനും കുഴപ്പമില്ല, ആ രൂപത്തിലേക്കായിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഡീപ് സീക്കിന്റെ കടന്നുവരവോട് കൂടിയിട്ട് ഇപ്പതാ ഇന്ന് രണ്ട് ട്രില്യൺ ഡോളർ നഷ്ടമാണ് ഒരൊറ്റ ദിവസം ലോകവ്യാപകമായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അത് അതിന്റെ ഭവിഷ്യത്ത് ഇന്ത്യയിൽ വരെ പ്രതിധ്വനിക്കുന്നുണ്ട്. രണ്ട് ട്രില്യൺ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം മില്യൺ ആണ് ഒരു ബില്യൺ, ആയിരം ബില്യൺ ആണ് ഒരു ട്രില്യൺ. അങ്ങനത്തെ രണ്ട് ട്രില്യൺ ഡോളറുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത് ഷെയർ മാർക്കറ്റിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ രണ്ട് ട്രില്യൺ ഡോളർ ഇന്ത്യൻ രൂപയിലേക്ക് ആക്കിയാൽ പിന്നെ നമുക്ക് അന്തം പോയി കിട്ടും, അത്രയും ഭീമാകാരമായ ഒരു എമൗണ്ട് ആയിരിക്കും. അപ്പൊ അത്രയും നഷ്ടം ഒന്ന് രണ്ട് ദിവസം കൊണ്ടാണ് സംഭവിക്കുന്നത്. കാരണം എന്താണ്? ഈ ഒരു ചൈനയിലത്തെ ഈ ഒരു എ ഐ മോഡൽ രംഗപ്രവേശനം ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പൊ അമേരിക്കയുടെ മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഈ കുത്തകണ്ടല്ലോ, ഈ ടെക്നോളജിയിലുള്ള കുത്തക അത് മൊത്തത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ എ ഐ യുഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ആണ് ലോകവ്യാപകമായിട്ട് ആളുകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതെല്ലാം തന്നെ വെള്ളം വെള്ളമായിരിക്കുകയാണ് രണ്ടേ രണ്ട് ദിവസം കൊണ്ട്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് എൻവിഡിയ, ഈ ഗ്രാഫിക് കാർഡ് നിർമ്മിക്കുന്ന കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയുടെ നാനൂറ്റി അമ്പത് ബില്യൺ ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടം വന്നു എന്നാണ് പറയുന്നത്. പിന്നെ നാസ്ഡാക്ക് അവരുടെ ഈ മാർക്കറ്റാണ്, അമേരിക്കയുടെ മാർക്കറ്റാണിത്. അതിൽ രണ്ട് ട്രില്യൺ ഡോളർ വൈപ്പ് ഔട്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഡീപ് സീക്ക് എന്ന് പറയുന്ന പുതിയ എ ഐ ടെക്നോളജിക്ക് സ്വാഗതം, നന്ദി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ സ്ക്രീനിൽ കാണുന്നത് ഇന്ന് ലോകവ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന എ ഐ മോഡലുകളാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഒന്നും രണ്ടല്ല, ഒരുപാടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ഈ സ്ക്രീനിൽ വായിച്ചു നോക്കാം, ഒരുപാട് എ ഐ മോഡലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ചൈനയിൽ നിന്ന് വരുന്ന ഈ എ ഐ മോഡലിന് ഇത്രയും വാല്യൂ, എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു മാറ്റം ലോകത്ത് ഈ ഡീപ് സീക്ക് വരുത്തിയത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് ചിന്തിക്കുമ്പോഴാണ് ഒരുപാട് രസകരമായ കാര്യങ്ങൾ പറയേണ്ടി വരിക. പക്ഷെ അതിനു മുമ്പ് ഈ സ്ക്രീനിൽ കാണുന്ന ഒരു സംഗതി, ഇതിൽ പറയുന്നത് അമേരിക്കയുടെ ഓപ്പൺ എ ഐ ഉണ്ടല്ലോ, ഇന്ന് കാണുന്ന എൽ എൽ എം ഒക്കെ, ലാർജ് ലാംഗ്വേജ് മോഡൽ, ഇത് പത്ത് കൊല്ലമായി അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. അതിനുവേണ്ടി ഇവർ ഉപയോഗിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് പണിക്കാരെ, ജോലിക്കാരെയാണ്. എന്നിട്ട് ഇതിന് ചെലവഴിച്ചതോ ആറ് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ്. അതേസമയം ഡീപ് സീക്ക്, ഇപ്പൊ നേരത്തെ പറഞ്ഞ എ ഐ മോഡൽ, ചൈനയിൽ നിന്ന് വന്ന എ ഐ മോഡൽ, ഇത് ആകെ രണ്ടേ രണ്ട് കൊല്ലം മാത്രമേ പഴക്കമുള്ളൂ കമ്പനിക്ക്. ആ രണ്ട് കൊല്ലം കൊണ്ട് വെറും ഇരുന്നൂറ് പണിക്കാർ. അമേരിക്ക ഉപയോഗിച്ചത് നാലായിരത്തി അഞ്ഞൂറ് ജോലിക്കാർ, ഇവര് ചൈനക്കാർ ഉപയോഗിച്ചത് വെറും ഇരുന്നൂറ് ജോലിക്കാർ. എത്ര വ്യത്യാസമുണ്ട്! എന്നിട്ടോ ചെലവഴിച്ചതോ വെറും പത്ത് മില്യൺ ഡോളർ, ഒരു ബില്യൺ പോലില്ല, എന്തിന് നൂറ് മില്യൺ പോലില്ല, വെറും പത്ത് മില്യൺ ഡോളർ ഉപയോഗിച്ചിട്ടാണ് ഈ അമേരിക്കക്കാരുണ്ടാക്കിയ എ ഐ മോഡലിനേക്കാൾ നല്ല എ ഐ മോഡൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഈ ചൈന കഴിഞ്ഞ വെറും മുപ്പത് ദിവസത്തിൽ ഉണ്ടാക്കിയ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഒന്ന്, സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ഉണ്ടാക്കി. കാരണം പല രാജ്യങ്ങളും നാലാമത്തെ ജനറേഷൻ അഞ്ചാമത്തെ ജനറേഷൻ വരെ എത്തിയിട്ടുള്ളൂ. പക്ഷെ ചൈന മാത്രമാണ് ആറാമത്തെ ജനറേഷനിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിൽ ആർട്ടിഫിഷ്യൽ സൺ, കൃത്രിമ സൂര്യൻ ഉണ്ടാക്കി ചൈനക്കാർ. നിങ്ങൾക്ക് ആ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും, പത്രത്തിലൊക്കെ വന്നതാണ്. പതിനെട്ട് മിനിറ്റാണ് എത്രയോ ദശലക്ഷം ഡിഗ്രി ചൂടാണ് അവർ നിലനിർത്തിയത്. ഭൂമിയിൽ വെച്ച് സൂര്യൻ ഉണ്ടാക്കിയ ഒരേ ഒരു രാജ്യം ചൈനയാണ്. പിന്നെ ചൈനയ്ക്ക് വന്ന മൂന്നാമത്തെ നേട്ടമാണ് ഒരു ട്രില്യൺ ഡോളറുടെ അധിക വരുമാനം വന്നിരിക്കുകയാണ്. അതെങ്ങനെ വരാതിരിക്കുക? കാരണം അവരുടെ ജനങ്ങൾ മുഴുവൻ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉൽപാദനം ഉൽപാദനം പറഞ്ഞ് അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, ടൈം വേസ്റ്റ് ആക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അതിന്റെ ഫലം കിട്ടും. ഒരു ട്രില്യൺ ഡോളറുടെ സർപ്ലസ് വന്നിരിക്കുകയാണ്. പിന്നെ നാലാമത്തെ കണ്ടുപിടുത്തമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡീപ് സീക്ക്. ഈ അമേരിക്കൻ യൂറോപ്യൻസിന്റെ എല്ലാ എ ഐ മോഡലുകളെയും തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇതാ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. ഇനി ഈ ഡീപ് സീക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ആഘാതം ഈ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വരുത്തി എന്നതല്ലേ. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം അവരെ ചെലവ് ചുരുങ്ങിയ ഈ രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. ഈ എ ഐ മോഡലുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തത്തിലുള്ള ചെലവ് ചൈന അല്ലാത്ത രാജ്യങ്ങൾ മൊത്തത്തിൽ ചെലവഴിച്ചത് അഞ്ഞൂറ് ബില്യൺ ഡോളറാണ്. എന്നുവെച്ചാൽ അര ട്രില്യൺ ഡോളർ എന്ന് വേണമെങ്കിൽ പറയാം. അഞ്ഞൂറ് ബില്യൺ ഡോളർ. ഈ അഞ്ഞൂറ് ബില്യൺ ഡോളർ ചെലവഴിച്ചുകൊണ്ട് ഉണ്ടാക്കിയ എ ഐ മോഡലിനേക്കാൾ നല്ലൊരു മോഡൽ വെറും പത്ത് മില്യൺ ഡോളർ കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ് മനസ്സിലാക്കി തരുന്നത്? അതായത് ജനങ്ങളെ ഈ യൂറോപ്യൻസും അമേരിക്കക്കാരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ചെലവുള്ള സംഗതി ഇവർ ബില്യൺ ബില്യൺ എന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റർമാരെ കൂട്ടി ഉള്ള പണം മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് ശരിക്ക് ഇൻവെസ്റ്റർമാർ പിന്നെ ബോധമില്ലാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ, അവരുടെ പൈസ ചെലവാക്കുമ്പോൾ അവരതിന് ബുദ്ധി ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവരുടെ പൈസ മുഴുവൻ മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചിരിക്കുകയാണ്. അതാണ് ഈ രണ്ട് ട്രില്യൺ ഡോളർ നഷ്ടം. അപ്പൊ ഈ അഞ്ഞൂറ് ബില്യൺ ഡോളർ എങ്ങോട്ടാണ് പോകുന്നത്? പത്ത് മില്യൺ ഡോളർ കൊണ്ട് ഒരു സംഗതി ഉണ്ടാക്കാമെങ്കിൽ അതേ സംഗതി ഉണ്ടാക്കാൻ, അത്രക്ക് ക്വാളിറ്റി ഇല്ലാത്തൊരു സംഗതി ഉണ്ടാക്കാൻ അഞ്ഞൂറ് ബില്യൺ, അതിന്റെ ആയിരം പതിനായിരം ഇരട്ടി ചെലവ് എന്തുകൊണ്ട് വരുന്നു എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഈ അമേരിക്കൻ യൂറോപ്യൻസിന്റെ ഡെവലപ്പർമാരുണ്ടല്ലോ, ജോലിക്കാര്, ആ ജോലിക്കാർ ഈ പണം മുഴുവൻ വിഴുങ്ങുകയാണ്. അതേപോലെ തന്നെ ആ ജോലിക്കാരനെ വെച്ച കമ്പനികൾ ഈ പണം മുഴുവൻ വിഴുങ്ങുകയാണ്. വിഴുങ്ങിയതിന് ശേഷം ഒരു തല്ലിപ്പൊളി സാധനം മാർക്കറ്റിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതാണ് ചെയ്യുന്നത്. അത് വെളിവായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരും ആഴ്ചകളിൽ, ഇതിപ്പോ രണ്ട് ട്രില്യൺ ഡോളറൊന്നും നിൽക്കാൻ പോകുന്നില്ല കേട്ടോ, ഇനി വരും ആഴ്ചകളിൽ മാസങ്ങളിൽ ഇതിന്റെ പ്രത്യാഘാതം ശരിക്ക് എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും അനുഭവിക്കാൻ പോവുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ എ ഐ മോഡലിൽ മാത്രമല്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഇതുപോലത്തെ പകൽക്കൊള്ള നടക്കുന്നുണ്ട് എന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടെക്നോളജി ലോകം ഇന്ന് മുഴുവൻ തകർന്ന് തരിപ്പണമാവും. അത് മുഴുവൻ ചൈനയിലേക്ക് ഒഴുകും. അപ്പൊ ചൈന അല്ലെങ്കിൽ തന്നെ ഒരു ട്രില്യൺ ഡോളറുടെ സർപ്ലസ് ആണുള്ളത്. അതിന് മേലെ ഒരുപാട് ട്രില്യൺ ട്രില്യൺ ഡോളർ അങ്ങോട്ട് ചെല്ലാൻ പോവുകയാണ്. ഇനി ഈ ഡീപ് സീക്ക് ആരാണ് കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു പാവം വ്യക്തിയാണ്. മുപ്പരെ പേര് ലിയാങ് വെങ്ഫെങ് എന്നാണ്. നമുക്ക് മുപ്പരെ ചുരുക്കത്തിൽ ലിയാങ് എന്ന് വിളിക്കാം. ഈ ഒരു വ്യക്തി സത്യത്തിൽ ഈ ട്രേഡിങ്ങിന് വേണ്ടി മുമ്പ് കുറെ എ ഐ ഉണ്ടാക്കിയിരുന്ന ഒരാളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരാളാണ്. അതിങ്ങനെ വന്ന് വന്നിട്ട് അവസാനം ഇയാൾക്ക് തോന്നി, എന്തിനപ്പം ഞാൻ ട്രേഡ് നടത്തുന്നത് പറഞ്ഞിട്ട് ട്രേഡിന്റെ ലോകം മുപ്പര് വിട്ടു. വിട്ടതിന് ശേഷം എ ഐ മോഡൽ തന്നെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാശിയിൽ ഇറങ്ങിയതാണ് ഈ ഒരു വ്യക്തി. അപ്പൊ ഇവിടെ ശ്രുതി മിശ്ര പറഞ്ഞ ഒരു സ്ത്രീ പറയാണ്, ഈ ലിയാങ് വെങ്ഫെങ് എന്ന് പറയുന്ന ഡീപ് സീക്കിന്റെ ഉടമ ഈ ഒരു വ്യക്തി അഞ്ചു കൊല്ലം മുമ്പ് ട്രേഡിന്റെ ലോകം വിട്ടുകൊണ്ട്, വാൾ സ്ട്രീറ്റിൽ നിന്നൊക്കെ വിട്ടുകൊണ്ട് നേരെ തിരിച്ച് ചൈനയിലേക്ക് വരികയാണ്. ഇയാൾ ആദ്യം ഉണ്ടായിരുന്നത് പുറത്ത് രാജ്യങ്ങളാണ്, അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് തിരിച്ചു വരികയാണ് ചൈനയിലേക്ക്. അവിടെ വെച്ചിട്ടാണ് മൂപ്പര് ഈ ഒരു സംഗതിക്ക് തുടക്കം കുറിക്കുന്നത്, ഈ ഒരു എ ഐ മോഡലിന്. എന്നിട്ട് ഡീപ് സീക്ക് എന്നുള്ളൊരു മോഡൽ ഇത്ര ചെറിയ തുകക്ക് ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അത് ലോകത്തിന്റെ ഏറ്റവും ഒന്നാം സ്ഥാനത്താണ് ഇപ്പൊ എത്തിയിട്ടുള്ളത് എന്നുകൂടിയാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ പത്ത് മില്യൺ ഡോളർ ചെലവാക്കി ഉണ്ടാക്കിയ ഈ ഡീപ് സീക്ക് ഉണ്ടല്ലോ, അതിപ്പോ ചില കമ്പനികൾ മുന്നോട്ട് വന്നിട്ട് പത്ത് ബില്യൺ ഡോളറിന് ആയിരം ഇരട്ടി വിലക്ക് ചോദിക്കുകയാണ്. എന്നിട്ടും കൊടുക്കില്ല എന്നാണ് ഈ ഒരു ലിയാങ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ DeepSeek A I model രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ജോലിക്കെടുത്ത ജോലിക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ചൈനയിലെ ഏറ്റവും നല്ല ശമ്പളം തന്നെയാണ് കൊടുത്തത് ഈ ലിയാങ്. അതിൽ ഒരുപാട് പി എച്ച് ഡിക്കാരെയും എഞ്ചിനീയർമാരെയും ടെക്നോളജിക്കാരെയും ഒരുപാട് ആൾക്കാരെ എടുത്തിട്ടുണ്ട്. പീക്കിംഗ്, ഷിങ്ഹാവു, ബിഹാങ് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ജോലിക്കാരെ എടുത്തിട്ടുണ്ട്, നല്ല ശമ്പളം കൊടുത്തിട്ട് തന്നെ. അങ്ങനെ നല്ല ശമ്പളം കൊടുത്തിട്ട് പോലും ആറ് മില്യൺ ഡോളർ, പത്ത് മില്യൺ അല്ല കേട്ടോ, ആറ് മില്യൺ ഡോളറാണ് ഇതിന്റെ മൊത്തം ചെലവ്. പിന്നെ ഈ എ ഐ മോഡലിനൊക്കെ ഉള്ള പ്രോസസ്സിംഗ് പവർ ഉണ്ടല്ലോ, അത് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഗ്രാഫിക് കാർഡ്സിൽ നിന്നാണ്, ചിപ്പിൽ നിന്നാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഈ കോവിഡിന്റെ സമയത്ത് തന്നെ ഈ ലിയാങ് ഒരു പതിനായിരം എൻവിഡിയയുടെ ചിപ്പ് വാങ്ങി വെച്ചിരുന്നു. അപ്പൊ അന്ന് കുറച്ച് വില കുറഞ്ഞ് കിട്ടിയല്ലോ, അത് വെച്ചിട്ടാണ് പിന്നെ ഈ പരീക്ഷണങ്ങൾ തുടങ്ങിയത്. ഈ എ ഐ മോഡലിന് ട്രെയിനിങ് കൊടുക്കണമല്ലോ, ആ ട്രെയിനിങ് കൊടുത്തത് മുഴുവൻ ഈ പതിനായിരം ചിപ്പ് വെച്ചിട്ടാണ്. അങ്ങനെ ഇതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞ വർഷം തന്നെ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇത്രയും കാലം അമേരിക്ക വിചാരിച്ചിരുന്നത് ഞങ്ങളാണ് ഏറ്റവും വലിയ ടെക്നോളജി ജയൻസ് എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പൊ അതൊക്കെ മാറി മറിഞ്ഞത് കാരണം തന്നെയുമല്ല, ഈ ഒരു ഡീപ് സീക്ക് വലിയൊരു ഭീഷണിയാണ്. ഇപ്പൊ രണ്ട് ട്രില്യൺ മാത്രമേ പോയിട്ടുള്ളൂ, ഇനി കുറെ ട്രില്യൺ പോകാൻ കിടക്കുകയാണ്. അപ്പൊ ഈ ട്രില്യൺ ട്രില്യൺ ഡോളർ പോകുമ്പോൾ പിന്നെ അത് യുദ്ധത്തിനുള്ള കാരണമായി മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും ചൈനയുമായിട്ട് യുദ്ധം ചെയ്താൽ വിവരം അറിയും. അപ്പൊ എന്താ ചെയ്യുന്നത്, ഈ ഡീപ് സീക്കിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹാക്കർമാരെ വെച്ചിട്ട് ട്രോജൻസും മറ്റുള്ള മറിച്ചുള്ള ഒരുപാട് പ്രോഗ്രാം, വൈറസ് പ്രോഗ്രാമുകൾ ഈ ഒരു എ ഐയുടെ ഉള്ളിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നശിപ്പിക്കാൻ, തകർത്ത് തരിപ്പണമാക്കാൻ വേറെ ഒരു വഴിയും അമേരിക്കയുടെ മുന്നിലില്ല. എന്ന് വെച്ചാൽ മോദി പറഞ്ഞതുപോലെ ഞാൻ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല പറഞ്ഞല്ലോ, ആ അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാങ്ങാനും ശ്രമം നടത്തി, പക്ഷെ വാങ്ങിയിട്ടും കാര്യമില്ലല്ലോ. വാങ്ങി കൊണ്ടുപോയി കഴിഞ്ഞാലും ഇയാൾ വെറുതെ ഇരിക്കില്ലല്ലോ, ഈ ലിയാങ് പറഞ്ഞ ആൾ വെറുതെ ഇരിക്കില്ലല്ലോ. അയാൾ വേറെ പേരിട്ടിട്ട് വേറൊരു എ ഐ മോഡൽ ഉണ്ടാക്കും. അപ്പൊ വാങ്ങിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ആകെ പിന്നെ മുന്നിലുള്ളത് നശിപ്പിക്കുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ദയനീയമാണ്. ഇന്ത്യയുടെ അടുത്ത് പിന്നെ ഒരു എ ഐ മോഡലും ഇല്ല എന്ന് മാത്രമല്ല, അവർ പോലും ഇപ്പൊ ഈ ചൈനയുടെ ഈ എ ഐ മോഡലിനെ തകർക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്, ആകെ ഏറ്റവും നന്നായിട്ട് ഇപ്പൊ ഇന്ന് ഇന്ത്യയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവം എന്താണ്, വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കുക, വേറെ ഒന്നും തന്നെ ഇല്ല. അതിൽ ഇന്ത്യനെ കടത്തിവെട്ടാൻ ചൈനക്കോ അമേരിക്കക്കോ പോലും സാധ്യമല്ല. വ്യാജ ന്യൂസുകൾ, നുണ പറച്ചൽ, തൊള്ള തുറന്ന നുണ പറയാ. അപ്പൊ അതിൽ ഒന്നാം സ്ഥാനമായത് കാരണം തന്നെ വ്യാജ വാർത്തകൾ തുടങ്ങി ഈ ഡീപ് സീക്കിനെതിരെ. എന്താ പറയുന്നത്, ഡീപ് സീക്ക് എത്രയും പെട്ടെന്ന് നിരോധിക്കണം ഇന്ത്യയിൽ. കാരണം എന്താണ്, ഇന്ത്യയിലെ ജനങ്ങളുടെ രഹസ്യങ്ങൾ മുഴുവൻ, കമ്പ്യൂട്ടറിലുള്ള രഹസ്യങ്ങൾ മുഴുവൻ ചോർത്തുകയാണ്, ചോർത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തള്ള്, ഒരൊറ്റ നുണ ന്യൂസ്. ഇന്ത്യൻ ജനങ്ങൾക്ക് എന്ത് രഹസ്യമാണുള്ളത്? ഒരു കാര്യത്തിൽ നേരെ ചൊവ്വേ ഒന്നുമില്ല, പുരോഗതിയുടെ കാര്യത്തിൽ ഒന്നുമില്ല. ആകെയുള്ളത് ചാണകത്തിൽ നിന്ന് ക്യാൻസർ രോഗവും മൂത്രത്തിൽ നിന്ന് മറ്റുള്ള രോഗമൊക്കെ മാറ്റാന്നല്ലാതെ വേറൊന്നുമില്ല. ആ രഹസ്യങ്ങൾ ചൈനക്കാരെടുത്തിട്ട് ഇനിയിപ്പോൾ ചൈനക്കാരവിടെ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടെത്തുമോ എന്ന് മാത്രമേ ഭയക്കണ്ടുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഇനി ഈ ഡീപ് സീക്ക് നിരോധിക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ താഴെ പറയുന്നുണ്ട്, പെട്ടെന്ന് പ്രവർത്തിക്കൂ മോദി സർക്കാരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമേരിക്ക ഒരു ഭാഗത്തു കൂടെ, യൂറോപ്പ് മറ്റൊരു ഭാഗത്തു കൂടെ ടെക്നോളജിക്കലായിട്ട് വളരെ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൈന അവരെയും കടത്തി വെട്ടിക്കൊണ്ട് അതിനേക്കാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയേക്കാൾ അമ്പതും നൂറും വർഷം മുന്നിലാണ് ചൈന. പക്ഷേ അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇന്ത്യയിൽ എന്താ ഉള്ളത്, ഇന്ത്യ എവിടെ എത്തി എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇന്ത്യ മുന്നിൽ പോയിട്ടുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ വ്യാജ ന്യൂസിലാണ് ഒന്നാമത്. രണ്ടാമത് തല്ലിക്കൊല, ആക്രമണം, ചർച്ച് തകർക്കുക, മുസ്ലിം പള്ളി തകർക്കുക, മുസ്ലിങ്ങൾ അടിച്ചു കൊല്ലുക, പാകിസ്ഥാനിലേക്ക് പോടാന്ന് പറയാ, ഹിന്ദുത്വം അപകടത്തിലായി, കുംഭമേള, ഇങ്ങനത്തെ സംഗതികൾക്ക് രണ്ടായിരം കോടി മൂവായിരം കോടി ചെലവാക്കുന്നു, ഇന്ത്യൻ ജനങ്ങൾ ചത്തൊടുങ്ങുന്നു, ആംബുലൻസ് ഇല്ല, ചികിത്സ ഇല്ല, സുരക്ഷയില്ല, പോലീസില്ല, ഒന്നുമില്ല. പക്ഷേ ആകെ ഉള്ളത് ജയ ശ്രീറാം പറഞ്ഞിട്ടുള്ള ഭയങ്കര സാധനമുണ്ട്. പിന്നെ പശുവുണ്ട്, പശുവിന്റെ മൂത്രം, പശുവിന്റെ മലം, പശുവിന്റെ മലമൂത്ര വിസർജനം ഒന്നാം നമ്പറാണെന്ന് പറഞ്ഞിട്ട് തലയിൽ പൊക്കി നടക്കുന്ന കുറെ ടീമും, പിന്നെ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞ് നടക്കുന്ന വേറെ ടീമും, ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ചൈനയിലുണ്ടോ? അതുകൊണ്ട് തന്നെ ചൈനയെ കുറിച്ച് അധികം പൊക്കി പറയൊന്നും വേണ്ട തൽക്കാലം. അപ്പൊ ഇതൊക്കെ ഉള്ള ഇന്ത്യ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ലോകത്തെ ഏറ്റവും പിന്നോക്കമായ രാജ്യമാണെന്ന് കാണിക്കാൻ ഒരുപാട് മേളകളുണ്ട്. നൂൽ ബന്ധമില്ലാതെ കൊല തൂക്കി നടക്കുന്ന പല രീതിയിലുള്ള ആചാരങ്ങളും അടിയും തൊഴിയും കഞ്ചാവലിയും ചത്ത ശവങ്ങളെ തിന്നലും ഒക്കെ ആയിട്ട് നല്ല പുരോഗതിയിലാണ് ഇന്ത്യ പോകുന്നത്. ഇതാ ഈ വാർത്ത എന്താ പറയുന്നത്? ഇതിൽ തന്നെ ഒരു പുരോഗതി ഉണ്ട്. എന്താണ്? ഒരു മുസ്ലിമിനെയും കൂടിയും ഹിന്ദുത്വ തീവ്രവാദികൾ ബീഫ് തിന്നു എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊന്നു. അതാണ് ഈ വാർത്ത. എങ്ങനെയുണ്ട്? നൂറുകണക്കിന് മുസ്ലിങ്ങളെ തല്ലിക്കൊന്നു. അതൊരു വികസനം തന്നെയല്ലേ? അതൊരു നേട്ടം തന്നെയല്ലേ? ആ നേട്ടം അമേരിക്കക്കാരെടുത്തുണ്ടോ? ഇല്ലല്ലോ. ഇനി ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, അത് അതിനേക്കാൾ ഭീകരമാണ്. അതായത് ഇന്ത്യയുടെ നേട്ടം കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കി.
We want permanent visas. Now, now, now. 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 We want permanent visas. Now, now, now.
ഓസ്ട്രേലിയയിൽ പോയിട്ട് മോദി ഭക്തന്മാര് സമരം നടത്തുകയാണ്. ഓസ്ട്രേലിയയിൽ സമരം നടത്തുകയാണ്. ഇന്ത്യയോ നശിപ്പിച്ചു, ഇനി ഓസ്ട്രേലിയ കൂടി നശിപ്പിക്കണം. ആ ഓസ്ട്രേലിയ അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതും കൂടി അവിടെ പോയിട്ട് മാലിന്യം പരത്തി നശിപ്പിക്കണം. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് പെർമനന്റ് വീസ വേണം, ഇപ്പൊ തന്നെ വേണം, ഇപ്പൊ തന്നെ വേണം എന്നിങ്ങനെ പറയാണ്. ജാഥ വിളിക്കുകയാണ് ഏതൊരു ഇമിഗ്രേഷൻ ഓഫീസിന് മുമ്പിൽ പോയിട്ട്, ഇന്ത്യക്കാര് ഞങ്ങൾക്ക് പെർമനന്റ് വീസ വേണം. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ചൈനക്കാർ ഏതെങ്കിലും ലോകത്തിന്റെ എവിടെയെങ്കിലും പോയിട്ട് ഇതുപോലെ പറയുന്നത് ഞങ്ങൾക്ക് പെർമനന്റ് വീസ വേണം, ചൈന കി ജയ് എന്നൊക്കെ എവിടെയെങ്കിലും വിളിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
എന്നാൽ ഇന്ത്യക്കാർ ഇപ്പോൾ ചെയ്യുന്നത് ഇതാണ്. കാരണം എന്താണ്? ഇന്ത്യയിൽ തൊഴിൽ വേണ്ടേ? ചൈനയിൽ തൊഴിലെടുക്കാൻ ആളില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉണ്ടായിട്ട് പോലും തൊഴിൽ അധികമാണ് ചൈനയിൽ. ഇന്ത്യയിൽ തൊഴിലില്ല, ജനങ്ങളൊക്കെ വഴിമുട്ടിയിരിക്കുകയാണ്, യുവാക്കളൊക്കെ ഓടി രക്ഷപ്പെടുകയാണ്, കുറെ ആൾക്കാർ ആത്മഹത്യ ചെയ്യാണ്. അതിന് പുറമെ അന്യ രാജ്യത്ത് പോയിട്ട് ഞങ്ങൾക്ക് വിസ വേണം പറഞ്ഞിട്ട് ജാഥ നയിക്കുക, സമരം നയിക്കുക, അമേരിക്കയിലും കാനഡയിലും റോട്ടിലൊക്കെ അപ്പിട്ട് വെക്കുക. എന്താണ് സുഖം ഏ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൈന ഇന്ത്യയേക്കാൾ അഞ്ഞൂറ് കൊല്ലം മുന്നിലാണെന്നുള്ള കാര്യം. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് അഞ്ഞൂറ് കൊല്ലം പറയാൻ കാരണം, അത് ഇതൊക്കെ തന്നെയാണ് കാരണം, വേറൊന്നും തന്നെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയിൽ ഡീപ് സീക്ക് ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഡീപ് ഷിറ്റ് ഉണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.